കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ Peringode Sankaranarayanan. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ പതിനഞ്ച് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്രവും ഈ നീചരാശി ചന്ദ്രൻ്റെ നീചരാശിയിൽ തന്നെയാണ്. എങ്കിലും തൃക്കേട്ട വിചാരിക്കുന്ന അത്ര മോശമില്ല എന്നൊരു പ്രമാണമുണ്ട്. അതിൽ തൃ ചേർത്തത് അല്ലെങ്കിൽ അതിനൊക്കെ ആ ഒരു പ്രത്യേക മെച്ചമുണ്ട്. കേട്ട എന്നുള്ളതിനെ തൃക്കേട്ട എന്ന് ചേർത്തു. പേട്ട എന്നാണ് പല പഴയ പുസ്തകങ്ങളൊക്കെ കേട്ട നക്ഷത്രം. അതിനിവിടങ്ങളിലൊക്കെ തൃക്കേട്ടയാക്കി. ഓണമാണ് ശരിക്കുള്ള നക്ഷത്രത്തിൻ്റെ പേരച്ച അത് തിരുവോണമാക്കി. ആതിര നക്ഷത്രമാണ് ശരിക്കുള്ള പേരച്ച അത് തിരുവാതിരയാക്കി. അങ്ങനെ നക്ഷത്രത്തിന് തന്നെ ഒരു തിരു തിരുന്നൊക്കെ ചേർത്തത് കൊണ്ട് കുറച്ച് മാന്യമായ നക്ഷത്രങ്ങളാണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ശരിയാണെങ്കിൽ ഇപ്പോൾ തിരുവോണ നക്ഷത്രം നല്ല നക്ഷത്രമാണ്, ഈ തിരുവാതിര നക്ഷത്രം മോശമല്ല. ഓരോ ആണ്ടൃതികൾ അല്ലെങ്കിൽ ഉത്സവാഘോഷങ്ങളൊക്കെ നടത്തുന്ന കാലഘട്ടമാണ്. അങ്ങനെ തൃക്കേട്ടയ്ക്കും ചിലർക്ക് അയ്യോ തൃക്കേട്ടയാണ് വ്യാഴം നീചാണെന്നൊക്കെ പരിഭ്രമിച്ച് വർത്തമാനം പറയുന്ന വ്യക്തികൾക്ക് അവർ പേടിക്കേണ്ട കാര്യമില്ല. തൃ ചേർത്തത് കൊണ്ട് അത് ശുഭനക്ഷത്രത്തിൽപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അവർക്ക് മോശമായ കാര്യങ്ങളൊന്നും ചെയ്തു തീർക്കാൻ പറ്റില്ല. ചില പ്രിൻസിപ്പിൾ കൂടി ജീവിക്കുന്നവരാണ്. തത്വസംഹിത ഈ തൃക്കേട്ട നക്ഷത്രക്കാരുടെ കൂടെ പിറപ്പാണ്. അതുമാതിരി അന്യരുടെ വാക്കേട്ട് അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നവരാണ്. കുശാഗ്ര ബുദ്ധിയുള്ളവരാണ്. പക്ഷെ അവിടെ ചില നക്ഷത്രത്തിൻ്റെ ഈ ഒരു നീചം പോലെ വേണ്ടത് വേണ്ട സമയത്ത് പരീക്ഷയ്ക്കൊന്നും എഴുതാൻ തോന്നില്ല. അല്ല, അതെല്ലാവരുടെയും കുറ്റമല്ല. അതുകൊണ്ട് എത്ര പഠിച്ചാലും ഉരുവിട്ടാലും ഓർമ്മ വരാൻ വേണ്ടിയുള്ള ആ ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ച് വേണം പരീക്ഷയ്ക്ക് പോകാൻ. അതൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ടല്ലോ, എനിക്കപ്പോൾ ഓർമ്മ വരുമോ? ചിലത് ഈ പഠിച്ചാൽ ആ വാ വാക്കതിൻ്റെ ഓർമ്മ വന്നില്ലെങ്കിൽ കാര്യം പോയില്ലേ. അതിനുള്ള അനുഗ്രഹം വാങ്ങണം. അത് ഗുരുകാരണവന്മാരിൽ നിന്ന് വാങ്ങുക, ഗുരുസ്ഥാനീയരിൽ നിന്ന് വാങ്ങുക, നമ്മൾ പഠിപ്പിച്ച ആൾക്കാരിൽ നിന്ന് അനുഗ്രഹം വാങ്ങുക. പ്രത്യേകിച്ചും സരസ്വതിയെ നന്നായി പ്രാർത്ഥിക്കുക. സരസ്വതിയിൽ നിന്ന് ആ ഗുണം കിട്ടട്ടെ. അതുമാതിരി ധർമ്മദൈവപ്രീതി, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ധർമ്മദൈവം, പരദേവത എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഭുവനേശ്വരി എന്നുള്ള ചില ഈശ്വരിമാരൊക്കെ പഴയ തറവാടുകളിലൊക്കെ കുടിയിരുത്താറ് വീട്ടിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ അവിടെ ക്ഷേത്രം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ധർമ്മദൈവം പ്രസാദിക്കൽ കുളിർപ്പു തറവാടുകൾ. മറ്റെത്ര ദൈവങ്ങളുടെ അനുഗ്രഹങ്ങൾ ഉണ്ടായിട്ടും ധർമ്മദൈവം പഴച്ചിട്ടുണ്ടെങ്കിൽ ഗുണം കിട്ടില്ല എന്നും, മറ്റെത്ര ദൈവങ്ങൾ സന്തോഷിച്ചാലും ധർമ്മദൈവം പ്രസാദിച്ചില്ലെങ്കിൽ അത്ര ഗുണം കിട്ടില്ല. തിരിച്ചും മറ്റെല്ലാ ദൈവങ്ങളും എതിരായിട്ട് പ്രവർത്തിച്ചാലും ധർമ്മദൈവം പ്രസാദിക്കൽ മറ്റൊന്നും സാരമുള്ളതല്ല. പണ്ട് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ധർമ്മദൈവത്തെ പോയി തൊഴുതിട്ടാണ് പോവുക. ജോലിക്ക് പോകുമ്പോഴാണെങ്കിലും കല്യാണത്തിന് പോകുമ്പോഴാകുമ്പോഴും പഠിക്കാൻ ആദ്യം സ്കൂളിൽ ചേർക്കുന്ന സമയത്തായാലും ചോറുകൊണ്ട് പോവുകയായാലും മറ്റു ക്ഷേത്രങ്ങൾ ദൂരമുള്ള കാശി മുതലായ ക്ഷേത്രങ്ങളൊക്കെ പോവുകയാണെങ്കിലും അവനവൻ്റെ ധർമ്മദൈവത്തെ തൊഴുതിട്ട് വേണം പോകാൻ എന്നാണ് പഴയ ചടങ്ങ്. അപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കാൻ ധർമ്മദൈവത്തിനുള്ള പ്രാധാന്യം. ഞാനിവിടെ ഇത് പറയാൻ കാരണം പലർക്കും ധർമ്മദൈവം എന്ന് വിചാരിച്ചാൽ ആ അതൊന്നും അത്ര കാര്യമായിട്ട് ശ്രദ്ധിക്കാറില്ല. മറ്റു ക്ഷേത്രങ്ങളെ പറ്റി പോയി വന്നിട്ട് ഇപ്പോൾ തിരുപ്പതി ആയാലും കാശി ആയാലും ഗുരുവായൂരായാലും ശബരിമല ആയാലും പഴനിയിലായാലും അങ്ങനെ പല ക്ഷേത്ര തിരുപ്പതി ആയാലും എല്ലാം അവർക്കത് കേമാ തോന്നുന്നു. അതല്ല അതിൻ്റെ ശരി. നമ്മുടെ ധർമ്മദൈവം നമുക്കൊപ്പം വേണം. ധർമ്മദൈവം പ്രസാദിക്കണം. അത് കഴിഞ്ഞിട്ട് ആ പ്രസാദം വാങ്ങിയിട്ട് നമ്മൾ ഓരോ ക്ഷേത്രങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഫലം ഇരട്ടിയാണ്. ഇതൊക്കെ ഒരു സംസ്കാരത്തിൻ്റെ അത് വന്നിട്ടുണ്ട്. ഞാനത് കേട്ടതിൻ്റെ പരിചയം കൊണ്ട് പറയുന്നേ ഉള്ളൂ. അത് എത്രത്തോളം ശരിയുണ്ടെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല. പലരും അത് പറയാറുണ്ട്. ധർമ്മദൈവം നന്നായി നോക്കണം. ധർമ്മദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാം വെട്ടൊക്കെ വളരെയധികം കുറഞ്ഞു മാറും. ഇപ്പോൾ കഴുത്ത് വെട്ടണ്ട, വെട്ട് പറ്റാൻ പറ്റില്ല, വേറെ ഒരു വരയായിട്ട് മാറും, അത് അത്രയേ ഉള്ളൂ. കണ്ണിൽ പറ്റേണ്ടത് പുരികത്തിമ്പിലേക്കായി മാറും. തലയ്ക്ക് പറ്റേണ്ടത് കിരീടത്തിലേക്കോ അല്ലെങ്കിൽ തൊപ്പിയിലേക്കായിട്ട് മാറുക. അങ്ങനെ പലതും ആ ശക്തി കുറയാൻ ധർമ്മദൈവപ്രീതി ആവശ്യമാണ്. അതാണ് ഈ പറയണത്. ഈ പ്രത്യേകിച്ചും തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ധർമ്മദൈവത്തിൻ്റെ പ്രീതി വേണ്ടതാണ്. അതല്ലെങ്കിൽ അവനെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ചില ദേവൻ ദൈവന്മാരുണ്ടാവും. അവരെ പ്രാർത്ഥിച്ച് പുറത്തിറങ്ങിയാൽ ദോഷമൊട്ടും വരുന്നതല്ല. സൗന്ദര്യങ്ങളിലായാലും ബുദ്ധി കാര്യങ്ങളിലായാലും സാമ്പത്തികമായാലും സ്വഭാവത്തിൻ്റെ ഗുണമായാലും തൃക്കേട്ട നക്ഷത്രക്കാർ മുൻപന്തിയിൽ തന്നെയാണ്. അവർ ഒട്ടും പിന്നാക്കം പോകുന്ന അവസ്ഥയല്ല. അവർക്ക് ഗുരുനാഥന്മാരിലുള്ള പ്രത്യേക ഭക്തിയുണ്ട്. മാതാപിതാക്കളെ സ്നേഹിക്കുന്നവരാണ്. പിന്നെ അവർക്ക് ചില വാശിയുണ്ടാവും. അതിപ്പോൾ എല്ലാവർക്കും കാര്യം നടത്താൻ കുട്ടികളായാലും നമ്മൾക്ക് വാശിയുണ്ടല്ലോ. കാര്യങ്ങൾ നടത്താൻ പലരുടെ അടുത്തും വാശി കാണിച്ചാലേ പറ്റൂ. ചില മാതാ അതായത് പിശുക്കരായ മാതാപിതാക്കളുടെ അടുത്ത് ചില വാശി കാണിച്ചില്ലെങ്കിൽ കുട്ടികളുടെ കാര്യമൊക്കെ അവതാളത്തിലാവും. അതുകൊണ്ട് അവരൊന്ന് ചെയ്യുക വെച്ചാൽ അതിൽ സന്തോഷിക്കുക മാത്രമേ വേണ്ടൂ. എന്ത് തന്നെയായാലും വ്യാഴത്തിൻ്റെ പകർച്ച കൊണ്ട് വളരെ നന്മ ലഭിക്കുന്ന നക്ഷത്രക്കാരാണ്, അല്ലെങ്കിൽ നക്ഷത്രത്തിലെ ആൾക്കാരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. അവർക്ക് വ്യാഴം ഏഴിലാണ്. വിചാരിച്ച കാര്യങ്ങളെല്ലാം നേരെയാവും. സത്സംഗം, അതുപോലെ തന്നെ അനുഗ്രഹം തരാൻ കഴിവുള്ളവരുമായിട്ട് അഭേദ്യമായിട്ട് ബന്ധം. അതായത് ചിലർ ചില ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ ഉണ്ടാക്കി തീർത്തിട്ടുണ്ടാകും, ശരിക്കുള്ള ക്ഷേത്രങ്ങളല്ല, അവർ തന്നെ അതിൻ്റെ ആദ്യ അവസാനമായിട്ട് ചിലവരൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ഈ തൃക്കേട്ട നക്ഷത്രക്കാർക്കും അത് ചെയ്താൽ ഒട്ടും മോശമല്ല. വലിയ ആപത്തിൽ നിന്ന് ചെറുതായിട്ട് വരാൻ ഇവർക്ക് ഒരു അനുഗ്രഹമുള്ളവരാണ് തൃക്കേട്ട നക്ഷത്രം. വലിയ ആപത്താവും വരിക എന്ന് വിചാരിച്ചാൽ അത് വളരെ ചെറുതായിട്ട് പോകും. വലിയ കാറ്റിതാ വരുന്നു എന്ന് പറഞ്ഞാൽ അടുത്തെത്തുമ്പോഴേക്കും ഈ വൃക്ഷത്തിൻ്റെ ഇലയൊക്കെ വളരെ ചെറിയ തോതിൽ മാത്രമേ അനങ്ങൂ. അതൊക്കെ ഇവർക്ക് അനുഭവപ്പെടുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ യാത്രാവേളയിൽ വല്ല അപകടങ്ങളൊക്കെ മറ്റും ഉണ്ടാവുമെന്ന് വിചാരിച്ചാൽ ഇവർ പരിഭ്രമിച്ചാലും അതുണ്ടാവാൻ പോകുന്നില്ല. ഈശ്വര സാന്നിധ്യം വളരെയധികമുള്ള നക്ഷത്രക്കാരാണ് ഈ തൃക്കേട്ട നക്ഷത്രക്കാർ. അവർ വഴിപാട് നന്നായി കഴിക്കും, നന്നായി പെരുമാറാൻ അറിയും. അവർക്ക് പാചകകലകളിൽ വിദഗ്ധകളായിരിക്കും സ്ത്രീകൾ. അതാണ് പ്രത്യേകം. കല പലതുമുണ്ട്. ഈ ശാസ്ത്രീയ സംഗീതം പഠിക്കൽ, നൃത്തം പഠിക്കൽ, അതുമാതിരി തന്നെ പലതും പഠിക്കുന്നുണ്ട്. നീന്തൽ പഠിക്കുക, അതുപോലെ തന്നെ വേണ്ടതാണ് പാചകവും. സ്ത്രീകൾക്ക് പാചകം. കാരണം നന്നായി പാചകം കൈകാര്യം ചെയ്യുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവരെ ഇഷ്ടമുണ്ടാവുമായിരിക്കും. അതുകൊണ്ട് ദാമ്പത്യ ജീവിതവും സുന്ദരമാവും. അപ്പം എങ്ങനെ നോക്കിയാലും തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ ഈ ഏഴിലേക്കുള്ള മാറ്റം വളരെയധികം നല്ലതാണ് എന്ന് ആദ്യം തന്നെ പറയട്ടെ. വലിയ ആപത്തുകളുണ്ടെങ്കിൽ അതൊക്കെ തട്ടി നീങ്ങിപ്പോവും. എല്ലാവർക്കും ബഹുമാനം തോന്നുന്നൊരു നക്ഷത്രമാണ്. എന്തഭ്യസിച്ചാലും അവർക്കത് അതിൻ്റെ ഒന്നാം നിരയിലെത്താൻ ശ്രമിക്കുന്നവരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. അതൊക്കെ പറയാനുള്ള ധൈര്യം വരുന്നത് ഏഴിലേക്ക് വ്യാഴം കടക്കുന്നത് കൊണ്ട്. മേടത്തിൽ നിന്ന് ഇടവത്തിലേക്ക് വ്യാഴം കടക്കുമ്പോൾ തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഏഴിലാണ് വ്യാഴം. ഫുൾ പ്രകാശരശ്മികൾ തട്ടുന്ന അതുകൊണ്ട് എന്ത് തൊട്ടാലും അത് പൊന്നാവുന്നൊരു കാലഘട്ടമാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക. രാഷ്ട്രീയ രംഗത്തായാലും അവർക്ക് വിജയം കൈവരിക്കാൻ പറ്റും. ജോലിയിലായാലും അവർക്ക് വിജയം കൈവരിക്കാൻ പറ്റും. അതുമാതിരി തന്നെ വല്ല കലാപരമായ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടായാലും സംഗീതമായാലും നൃത്തമായാലും അതിലൊക്കെ ശോഭിക്കാൻ അവർക്ക് കഴിയും. ഏത് വിഷയമായാലും അവർക്ക് അതിൻ്റെ ഒരു മുഖം ഉണ്ടാവും. ഇപ്പോൾ വൈദ്യത്തിൻ്റെ ആണെങ്കിലും ഒരു മുഖം, അല്ലെങ്കിൽ ജ്യോത്സ്യത്തിൻ്റെ ആണെങ്കിലും ഒരു മുഖം, അല്ലെങ്കിൽ സാഹിത്യരചനയെ പറ്റിയിട്ടാണെങ്കിൽ അത്, അങ്ങനെ പല കാര്യങ്ങളിലും ഒരു മുഖമുള്ളവരാണ്, കുറച്ച് കാര്യങ്ങളതിനെപ്പറ്റി അറിയുന്നവരാണ് മിക്കവാറും ഈ തൃക്കേട്ട നക്ഷത്രക്കാർ. അതുകൊണ്ട് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സന്തോഷിക്കുകയാണ് വേണ്ടത്. പിന്നെ ദോഷങ്ങളൊക്കെ ചിലത് ഈ സമ്പത്തുണ്ടാകുമ്പോൾ ഉണ്ടാവും, അത് കെട്ടുപണഞ്ഞ് കിടക്കുന്നതാണ്. സന്തോഷമുണ്ടെങ്കിൽ ദുഃഖം ഉണ്ടാവാം, ദുഃഖമുണ്ടെങ്കിൽ സന്തോഷം ഉണ്ടാവാം. അങ്ങനെയാണല്ലോ പ്രമാണങ്ങൾ പോണത്. അപ്പോൾ അതുകൊണ്ട് ഒട്ടും മോശമല്ല, നിങ്ങൾ പരിഭ്രമിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തൃക്കേട്ട നക്ഷത്രക്കാർ അനുഗ്രഹം സിദ്ധിച്ചവരാണ്. ഇപ്പം ഈ കുറച്ച് കാലത്തേക്ക് ഒരു കൊല്ലത്തിലധികമാണ് ഇടവത്തിലേക്ക് ഈ വ്യാഴം നിൽക്കുന്നത്. അത് ഒരു കൊല്ലം പതിനഞ്ച് ദിവസം അങ്ങനെ എന്തോണ് അതിൻ്റെ കാര്യം കേട്ടോ. എന്താവട്ടെ, നല്ലതാണ്. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.